പേര് മഞ്ജുള. എപ്പോഴും പറയണ പോലെ തന്നെ ലുക്കില്ലെന്നേ ഉള്ളൂ, വക്കീലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ഈ ബാട്ടോറിയത്തെ കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു കാലത്ത് ഞാൻ ആര് ഈ ബാട്ടോറിയം എന്ന് പറഞ്ഞാലും അവരെയൊക്കെ പിന്തിരിപ്പിക്കലായിരുന്നു എന്റെ ജോലി. ആ പിന്തിരിപ്പിക്കലിൽ നിന്നും ദൈവം എനിക്ക് സത്യം പറഞ്ഞ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ എന്റെ ബ്രെയിൻ, ഞാൻ തലയിടിച്ച് വീണ് എന്റെ ബ്രെയിനിന്റെ നെർവ് ഡാമേജ് ആയി പോയി. നിങ്ങൾക്കൊക്കെ എത്ര മണിക്കൂർ കൊണ്ടും എത്ര ദിവസം കൊണ്ടാണ് റിസൾട്ട് വന്നേക്കണേന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനെന്ന വ്യക്തി ഈ ഒരു ബാൻഡ് മാത്രം നെറ്റിയിൽ, കാരണം ഡോക്ടേഴ്സ് 20 ദിവസം കൊണ്ട് എന്റെ ചതഞ്ഞു പോയ ബ്രെയിനിന്റെ നെർവ് തിരിച്ച് റിക്കവർ ആവണമെങ്കിൽ 20 ദിവസം എടുക്കുന്നു പറഞ്ഞ സ്ഥലത്ത് വെറും 8 മണിക്കൂർ കൊണ്ട് ഈ ബാൻഡ് കെട്ടി തിരിച്ച് ലൈഫിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. ഇതേ കൈകൾ കൊണ്ട് തന്നെ സ്ട്രോക്ക് വന്ന് വീണ ഒരാളെ വെറും നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്, രണ്ടുപേരെ. അപ്പൊ അതുകൊണ്ട് വിചാരിക്കരുത് ബാൻഡ് കെട്ടാത്തത് കൊണ്ട് ഇനി മഞ്ജുള മാഡത്തിന്റെ അടുത്ത് വന്നാൽ ഞാൻ സ്ട്രോക്ക് വന്ന് വീഴോ എന്നൊന്നും കരുതണ്ട. പക്ഷെ ബാൻഡ് വാങ്ങിച്ച് ഡെഫിനറ്റ് ആയിട്ടും കെട്ടണം. സ്ട്രോക്ക് വന്ന് തളർന്ന ആ 4 കൊല്ലമായിട്ട് ബെഡ് റിഡനായി പോയ ആള് വെറും 6 ദിവസം കൊണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് നടത്തി കയറ്റാൻ എനിക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. റിസൾട്ടുകളെ കുറിച്ചാണ് ഞാൻ കൂടുതൽ ആക്ച്വലി ഒരു കൊല്ലം ഈ ഇവാട്ടോറിയം എന്താണെന്ന് പഠിക്കുമായിരുന്നു. ഒരു കൊല്ലം അതിന് തന്നെ വേണ്ടിയിട്ട് ഞാൻ ചെലവാക്കി. ബിസിനസ്സിനെ കൂടുതൽ ഇപ്പോഴാണ് ഞാൻ അതിലേക്ക് വന്നത് തന്നെ. ഒന്ന് മാത്രമേ നിങ്ങളോട് ഇപ്പൊ ഹരി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു വരുമാനം നേടാനായിട്ട് ഇതിലും നല്ലൊരു അവസരം ഇനി ഒരു കാലത്തും ഒരു കമ്പനിയും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. കാരണം നമ്മൾ എത്ര ശ്രമിച്ചാലും ഇന്ന് എല്ലാവരും, എനിക്ക് തോന്നുന്നു ഈ ഹാളിലിരിക്കണ 90% ആൾക്കാരും ജീവിക്കുന്നത് ലോണിന് വേണ്ടി, ലോണിലാണ്. ലോൺ എടുത്ത് തന്നെ ആ ലോൺ തീരുമ്പോ അടുത്ത ലോൺ. പണ്ടൊക്കെ നമ്മളുടെ കുടുംബത്തില് സ്വത്തുണ്ടായിരുന്നു, സ്വത്ത് ഭാഗം വെച്ച് മക്കള് വാങ്ങിയല്ലേ. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ആ സ്വത്ത് അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തിട്ട് പോകുന്നതെന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. സ്വത്താണോ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നത് അവർക്ക്? അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്നത് ഒരു കുന്ന് ലോണായിരിക്കും ആ മക്കളുടെ തലയിലേക്ക്. അപ്പൊ അത് മാറി എനിക്ക് സ്വന്തമായിട്ട് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണ്ടത് വേറൊന്നിനുമല്ല. നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കിടന്നു കഴിയാൻ നേരം അവിടുത്തെ ബില്ലടയ്ക്കാൻ നിങ്ങളുടെ മക്കൾ ഒരുപക്ഷെ ആ ബില്ലടയ്ക്കുന്ന ആദ്യമൊക്കെ സ്നേഹത്തോടെയൊക്കെ അടയ്ക്കും, കുറെ കഴിയാൻ നേരം ഉണ്ടല്ലോ ആ സ്നേഹമൊക്കെ ഒന്ന് മാറി. കാരണം ഒരു ബെഡ് റിഡൻ സ്റ്റേജ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും, നിങ്ങളുടെ മക്കൾ പോലും നിങ്ങളെ പ്രാഗി തുടങ്ങും. അപ്പോ കയ്യിൽ പൈസ എന്തിനു കരുതണമെന്ന് നിങ്ങൾ എന്നോടാണ് ചോദിക്കണമെങ്കിൽ ഞാൻ പറയും, എന്റെ ഹോസ്പിറ്റൽ ബില്ല് എന്നെ കൊണ്ട് അടയ്ക്കാൻ സാധിക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണാനന്തര ചടങ്ങും എന്റെ ആദ്യത്തെ ചരമവാർഷികവും സെലിബ്രേറ്റ് ചെയ്യാനെങ്കിലും എന്റെ കയ്യിൽ കാശ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കും. Thank you.